ഇപ്പോൾ നമുക്ക് കൽപ്പറ്റ നിലയത്തലവൻ തന്നെ ഈ സ്കൂബ ടീമിന്റെ വയനാട് ജില്ലയിൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഈ അടുത്ത് നമ്മൾ പൂക്കോട് പോയി മുങ്ങിയപ്പോഴും ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു നല്ലൊരു ടീമിനെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞു. അന്നേരം ഈ റിവാർഡ് ഈ വയനാട് ജില്ലയിലെ സ്കൂബ ടീമിൽ പോയി പങ്കെടുത്ത ഏറ്റവും ലാസ്റ്റ് പോയ ബേസിൽ അടക്കമുള്ള ആദ്യം ഫസ്റ്റ് BOD കഴിഞ്ഞെങ്കിലും അതിനുശേഷം ഇപ്പോൾ AOD കഴിഞ്ഞു വന്ന ബേസിലടക്കമുള്ള സ്കൂബയ്ക്ക് മുന്നോട്ട് വരുന്ന ഓരോ ജീവനക്കാരനും ഉള്ളതാണെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വയനാട് ജില്ലയിലെ സ്കൂബ ടീമിന്റെ ക്യാപ്റ്റനായ നമ്മുടെ കൽപ്പറ്റ നിലയത്തലവൻ നമ്മുടെ സ്റ്റേഷൻ ഓഫീസർ പ്രിയങ്കരനായ അർജുൻ സിംഗ് കൃഷ്ണൻ സാറിന് ആദ്യമായിട്ട് നമ്മുടെ റിവാർഡ് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ DFO sir ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്.
മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യമായി ജില്ലാതല ഫുട്ബോൾ മത്സരം. ഫുട്ബോൾ മത്സരത്തിലെ വിജയികളായ സുൽത്താൻ ബത്തേരി അഗ്നിരക്ഷാ നിലയത്തെ
ബാഡ്ജ് നൽകുന്നതിന് വേണ്ടി വയനാട് DFO Shri Raj സാറിനെയും മെഡൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കൽപ്പറ്റ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ തലവൻ ശ്രീ അർജുൻ സാറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. വാ.
അടുത്ത ബാഡ്ജ് ഏറ്റുവാങ്ങുന്നു. അടുത്തതായി ബിനീഷ് കെ മാനന്തവാടി അഗ്നിരക്ഷാ നിലയം. അടുത്തതായി ഏറ്റുവാങ്ങുന്നു ജിനീഷ് യു, കൽപ്പറ്റ അഗ്നിരക്ഷാ നിലയം. അടുത്ത ബാഡ്ജ് ഏറ്റുവാങ്ങുന്നു അമൽ ദേവ്, കൽപ്പറ്റ അഗ്നി.